അവിശ്വസനീയവും അത്ഭുതകരവുമാണ് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രം. 40 വർഷങ്ങൾക്ക് മുൻപ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ കാര്യങ്ങൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഭാരത സർക്കാരിൻ്റെ Registrar General and Census Commissioner of India പുറത്തിറക്കിയ ഭാരതത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പുസ്തകത്തിൽ അതേപടി ശരിയാണെന്ന് തെളിഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തുമ്പോൾ അത് വിശ്വസിച്ചേ മതിയാകൂ. 5000 വർഷങ്ങൾക്കുമപ്പുറത്ത് ദ്വാപരയുഗത്തിൽ ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും ദേവവൈദ്യന്മാരുമായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചതാണ് ഇടവെട്ടി sreekrishna ഭഗവാനെ എന്ന് 4 പതിറ്റാണ്ട് മുമ്പ് ക്ഷേത്രത്തിൽ നടന്ന ദേവപ്രശ്നത്തിലൂടെ തെളിഞ്ഞു. വർഷങ്ങൾക്കു ശേഷം ഭാരത സർക്കാരിൻ്റെ സെൻസസ് കമ്മീഷണർ ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ഭാരതത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പുസ്തകത്തിൽ ഇടവെട്ടി sreekrishna ഭഗവാനെ പ്രതിഷ്ഠിച്ചത് നകുലനാണ് എന്ന് രേഖപ്പെടുത്തിയത് ഭക്തജനങ്ങളിൽ ഇടവെട്ടി sreekrishna ഭഗവാനോടുള്ള ഭക്തി ഒന്നുകൂടി അരക്കിട്ട് ഉറപ്പിച്ചു എന്ന് മാത്രം. അതിലേറ്റവും സവിശേഷമായി ഭക്തജനങ്ങൾ കാണുന്നത് തിരുവോണഊട്ട് എന്ന വഴിപാട് തന്നെയാണ്. ദ്വാപരയുഗത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയ നകുലൻ ഭഗവാന് ആദ്യമായി നിവേദ്യം തയ്യാറാക്കി നൽകിയത് ഒരു തിരുവോണനാളിലായിരുന്നുവത്രേ. അങ്ങനെ ഭഗവാന്റെ ആദ്യത്തെ തിരുവോണഊട്ട് നടന്നു. ഭഗവാന് നിവേദ്യം നൽകി നമസ്കരിച്ച് പ്രാർത്ഥിച്ച നകുലന് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനായി എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ തിരുവോണനാളിൽ ഇവിടെ ഊട്ട് നടത്തി ഭഗവാന് മുന്നിൽ നമസ്കരിച്ച് പ്രാർത്ഥിച്ചാൽ അഭീഷ്ട കാര്യസിദ്ധി ഉറപ്പാണെന്നാണ് വിശ്വാസം. ആ വിശ്വാസം സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഇവിടത്തെ തിരുവോണവൂട്ട് വഴിപാട് നടത്താനെത്തുന്ന ഭക്തജനങ്ങളുടെ തിരക്ക്. തിരുവോണവൂട്ടിൻ്റെ മഹാത്മ്യം വർഷങ്ങൾക്ക് ശേഷം ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയ വടക്കുംകൂർ രാജാവിന് സ്വപ്നദർശനത്തിലൂടെ ഭഗവാൻ പറഞ്ഞുകൊടുത്തതും മറ്റൊന്നിനുമല്ല. നകുലനാൽ ഭഗവാൻ ഏറെ പ്രിയപ്പെട്ടതായി മാറിയ ഈ സവിശേഷ വഴിപാടിൻ്റെ ഫലം സകലർക്കും ലഭിക്കട്ടെ എന്നുള്ള ആ കാരുണ്യമൂർത്തിയുടെ നിശ്ചയമാകും. വടക്കുംകൂർ രാജാവിൻ്റെ ദുരിതങ്ങളകറ്റിയ ഭഗവാന്റെ അനുഗ്രഹ പ്രവാഹം ലോകമെങ്ങും പടരുകയാണ്. തൻ്റെ പ്രതിഷ്ഠ നടത്തിയ നകുലനെ കർമ്മമണ്ഡലത്തിൽ അഗ്രഗണ്യനാക്കിയതുപോലെ വടക്കുംകൂർ രാജാവിൻ്റെ കുട്ടികളുടെ ദുരിതങ്ങൾ മാറ്റി കർമ്മമണ്ഡലങ്ങളിൽ അവരെ അഗ്രഗണ്യരാക്കിയതുപോലെ മക്കളുടെ ദുരിതങ്ങൾ അകലുന്നതിനും ഈശ്വരാധീനമുള്ളവരാക്കി മാറ്റുന്നതിനും കർമ്മമണ്ഡലങ്ങളിൽ അവർക്ക് വിജയം നേടുന്നതിനും തിരുവോണനാളിൽ ഇവിടെ ഊട്ടുവഴിപാട് നടത്തി ഭഗവാനെ നമസ്കരിച്ച് പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് വിശ്വാസം. ഇത്തവണത്തെ തിരുവോണവൂട്ട് ജനുവരി 2 വ്യാഴാഴ്ചയാണ്. ഭഗവാനേറെ പ്രധാനമായ വ്യാഴാഴ്ച തന്നെ തിരുവോണവൂട്ട് വന്നതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഊട്ടിന് ഏറെ പ്രാധാന്യമുണ്ട്.